വീട്ടമ്മയെ വ്യാജലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ പ്രതി നാരായണദാസിന്റെ ഹർജിയിൽ ഹൈക്കോടതി എക്സൈസിന്റെ മറുപടി ആവശ്യപ്പെട്ടു. എക്സൈസ് വ്യാജമായി പ്രതി ചേർത്തുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. തനിക്ക് കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്നാണ് നാരായണദാസിന്റെ വാദം.
തൃശൂരിൽ വീട്ടമ്മയെ വ്യാജലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ പ്രതി നാരായണദാസ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി എക്സൈസിന്റെ മറുപടി ആവശ്യപ്പെട്ടത്. എക്സൈസ് വ്യാജമായി പ്രതി ചേർത്തുവെന്ന ആക്ഷേപം ഉന്നയിച്ചാണ് ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചത്. തനിക്ക് കുറ്റകൃത്യത്തിൽ പങ്കില്ല, ഉദ്യോഗസ്ഥർ തന്നെ വേട്ടയാടുകയാണെന്നുമാണ് നാരായണദാസിന്റെ വാദം. ചോദ്യം ചെയ്യലിനായി നാരായണദാസിന് അന്വേഷണ സംഘം നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമയായ ഷീല സണ്ണിയെ ലഹരിമരുന്ന് കേസിൽ കുടുക്കാനായിരുന്നു ശ്രമം. ശാസ്ത്രീയ പരിശോധനയിൽ പിടിച്ചെടുത്തത് ലഹരിമരുന്നല്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നീട് വീട്ടമ്മയ്ക്കെതിരായ കേസ് ഹൈക്കോടതി റദ്ദാക്കി. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയുടെ സുഹൃത്താണ് പ്രതി ചേർക്കപ്പെട്ട നാരായണദാസ്. വീട്ടമ്മയുടെ പക്കൽ ലഹരിമരുന്നുണ്ടെന്ന വിവരം നാരായണദാസ് ആയിരുന്നു എക്സൈസിനെ അറിയിച്ചത്. മരുമകളും സഹോദരിയും ചേർന്നാണ് തന്റെ വാഹനത്തിൽ വ്യാജ ലഹരിമരുന്ന് കൊണ്ടുവച്ചതെന്ന് ഷീല സണ്ണി നേരത്തെ പറഞ്ഞിരുന്നു. janam, കൊച്ചി.